ഹായ് ഫ്രണ്ട്സ്, അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇവന്മാരൊക്കെ വെറും മരപ്പൊട്ടന്മാരാണ്, മരക്കഴുതരാണ്, ഒരു പെണ്ണിന്റെ പുറകെ പോകുന്നവര്. പറഞ്ഞത് വേറെ ആരും, അനുമോൾ അനുക്കുട്ടിയാണ്. പക്ഷെ ഈ ഒരു സംഭവം വന്നോടുകൂടി സോഷ്യൽ മീഡിയ അനുവിനെതിരെ ഒരുപാട് വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിനു മുന്നേ നിങ്ങൾ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നേരിട്ട് കിട്ടാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് തന്നെ അറിയാലോ അനുമോളും ഗസേലും തമ്മിലുള്ള പ്രശ്നങ്ങൾ. ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്, ബാൻഡേജ് ബാൻഡ് കയ്യിലില്ലാത്തവര് ബിഗ് ബോസ് കൊടുക്കുന്ന വസ്തുക്കളല്ല വേറൊരു വസ്തുക്കളും യൂസ് ചെയ്യാൻ പാടില്ല. പക്ഷേ ഈ ഗസേൽ എന്ന് ചോദിച്ചാൽ എല്ലാം പൊളിപ്പിച്ച് വെക്കും, മേക്കപ്പ് ഐറ്റംസും ഒക്കെ. അത് അനുമോളും ശൈത്യയും പിന്നെ ആദില നൂറ ഇവരൊരു ടീംസ് ഉണ്ട്. ഇവരെത്ര പേര് ഇത് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചപ്പം അത് ഇവർക്ക് കുറച്ചിലായിപ്പോയി നമ്മുടെ കേസലിന്. അതിൽ പിന്നെ കേസലും നമ്മുടെ അനുമോളും തമ്മിൽ ഭയങ്കര വഴക്കാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, എന്നിട്ട് അവിടെയുള്ള ആണുങ്ങൾ എല്ലാവന്മാരും സപ്പോർട്ട് ചെയ്യുന്നത് ഗസലിനെയാണ്, അനുമോളെയല്ല. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അനുമോള് തന്നെ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഇവന്മാരൊക്കെ പെണ്ണുങ്ങളുടെ പുറകെ പെണ്ണിന്റെ പുറകെ പോകുന്നത്, ഗസലിന്റെ പുറകെ. ഗസേൽ അവിടെ കാണിക്കുന്നത് തെറ്റ് തന്നെയാണ്. ബിഗ് ബോസ് പറഞ്ഞ നിയമം അനുസരിച്ചല്ല ഗസേൽ അവിടെ ഒരുപാട് പ്രാവശ്യം ബിഗ് ബോസ് പറഞ്ഞു, ലാലേട്ടൻ പറഞ്ഞു, എന്നിട്ടും അവിടെ തെറ്റ് ചെയ്ത ആളുടെ കൂടെ ഈ അപ്പാനി ശരത്ത്, പിന്നെ ബിന്നി, പിന്നെ ബിൻസി, പിന്നെ എന്നാ അക്ബർ, ഇവരൊക്കെ എന്തിനാണ് നിൽക്കുന്നത്? കലാഭവൻ സരിക, ഇവരൊക്കെ എന്തിനാണ് നിൽക്കുന്നത്? എനിക്കിത് മനസ്സിലാവുന്നില്ല. പല യൂട്യൂബ് വീഡിയോയിലും പല യൂട്യൂബ് ചാനലിലും അനുമോൾക്കെതിരായിട്ടാണ് പറയുന്നത്. പക്ഷെ ഈ അനുമോൾ എന്താണ് അവിടെ ചെയ്തത്? അനുമോളെ ഞാൻ ന്യായീകരിക്കുകയല്ല, അനുമോളെ ഭാഗത്തും തെറ്റുണ്ട്. ഈ ഗസലിന്റെ ഇതൊക്കെ ഇരിക്കുന്ന ഇത് അവരില്ലാത്തപ്പം എടുത്ത് തുറന്നു നോക്കുന്നത് അത് ശരിയല്ല. പക്ഷേ അനുമോൾ ചെയ്തതിന് ഒരു ന്യായീകരണം ഉണ്ട് അവർക്ക് തന്നെ. വേറൊന്നുമല്ല, ഈ ഒരു സംഭവം ഏഹ് എല്ലാവരും കാണുന്നതാണ്. ഗസലോടെ എടുത്ത് ഇത് ഇതും കയ്യോടെ പൊക്കിയതൊക്കെയാണ് അനുമോളും ടീംസും. പക്ഷെ ഇതും ഇത് വെച്ച് അനുമോളും ഗസലും തമ്മിൽ അത്ര രസത്തില്ല.
പക്ഷെ ഈ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം അപ്പാനിയും കൂട്ടരും ഈ ഗസലിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അനുമോൾ എന്ന് പറഞ്ഞത്. പക്ഷെ ഈ വീഡിയോ നമ്മൾ ലൈവ് കണ്ടുന്നവർക്ക് നമുക്ക് മനസ്സിലാവും. സത്യം പറഞ്ഞാൽ ഈ ഈ അപ്പാനിയൊക്കെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ വെറും പെണ്ണുണ്ടാക്കെന്ന് പറയുള്ളൂ. എനിക്കതേ പറയാനുള്ളൂ, വേറൊന്നുമല്ല. ഇവന്മാരെന്തുവാണേ കാട്ടിക്കൂട്ടുന്നത്? ഏഹ് ഇപ്പൊ ഈ ബിഗ് ബോസ് പറഞ്ഞിട്ടും ലാലേട്ടൻ പറഞ്ഞിട്ടും കേൾക്കാത്ത ഒരു കണ്ടസ്റ്റന്റിനെ ന്യായീകരിക്കുന്ന ഇവർക്ക് എന്താണ് ഇതുള്ളത്? എന്നിട്ട് ഇവർ കടന്നുകൊണ്ട് മറ്റുള്ളവരെ ഇത് ചെയ്യും. അതിൽ ഇതായിട്ട് നിൽക്കുന്ന ഒരു പരിധി വരെ നല്ല രീതി കാര്യങ്ങൾ പറയുന്നത് ഷാനവാസ് പറയുന്നുണ്ട്, അനീഷ് പറയുന്നുണ്ട്, പിന്നെ ആദില നൂറ പറയുന്നുണ്ട്, ശൈത്യ പറയുന്നുണ്ട്, പിന്നെ ഒരു പരിധി വരെ അഭിലാഷും പറയുന്നുണ്ട്. ഇത്രയും പേരാണ് ഒരു പരിധി. ബാക്കിയെല്ലാം ഒരേ കണക്കാണ്, അവരെല്ലാം ഒരു ടീമാണ്. എന്നിട്ടാണ് അനുമോൾക്കെതിരെ എന്തെങ്കിലും തുടങ്ങിയാൽ അതനുസരിച്ച് അനുമോൾക്കെതിരെ പ്രവർത്തിക്കുന്നത്. നിങ്ങൾ തന്നെ നോക്ക്, അനുമോൾ കരയും, അതൊക്കെ ദേഷ്യം വരുമ്പോൾ കരയും, സങ്കടം എല്ലാം തീർക്കും. പക്ഷെ ആ കുട്ടി പറയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഞാൻ പല യൂട്യൂബ് ചാനലിലെ വീഡിയോ ഞാൻ കണ്ടു. എനിക്ക് പനിയായിട്ടിരിക്കുമായിരുന്നു. പക്ഷെ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എല്ലാം എല്ലാവരും അനുമോളെ കുറ്റം പറയുകയാണ്. അതിൽ ബാക്കിയുള്ളവരൊക്കെ നല്ലവർ. എസ് ചെയ്ത തെറ്റ് തന്നെയാണ്, തെറ്റ് തന്നെയാണത്, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇതിന്റെ പേര് എന്ത് പറഞ്ഞാലും തെറ്റ് തന്നെയാണ്. പക്ഷെ ഇവന്മാരല്ല ഇത്ര പൊണ്ണകളായി പോയോ, വെറും പാവാടകൾ എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye.